വണ്ടൻമേട് മാസ് എന്റർപ്രൈസസ് ലിമിറ്റഡും ഇന്ത്യയിലെ മികച്ച കീടനാശിനി കയറ്റുമതി കമ്പനിയായ എയിംകോ പെസ്റ്റിസൈഡ് ലിമിറ്റഡും സംയുക്തമായി വണ്ടൻമേട്ടിൽ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. ഉന്നത ഗുണനിലവാരമുള്ള കീടനാശിനികളുടെ ഉൽപ്പാദകരും വിതരണക്കാരുമായ എയിംകോയുടെ കേരളത്തിലെ വിതരണക്കാരാണ് mass enterprises. Pesticides Manufacturers and Formulated Association of ഇന്ത്യയുടെ പ്രസിഡന്റ് പ്രദീപ് ദവായിയാണ് കമ്പനിയുടെ ചെയർമാൻ. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കീടനാശിനികൾ മുപ്പത്തിയഞ്ച് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തു വരുന്നു.
Uh, Aimco Pesticides Limited was uh, started by my grandfather and father. Uh, it is a public limited company. Uh, we started as a formulation company selling our brands in the state of Maharashtra, and then we started expanding all over the country. Later on, we started uh, setting up a manufacturing plant for our first product was chlorpyrifos. And uh, after successful implementation of that project, we started manufacturing several other new insecticides, herbicides, active ingredients in the plant, new plants, and uh, started exporting our products all over the world, taking registrations on our product, North America, South America, Australia, Europe, Southeast Asia, many countries, almost thirty-six countries we are exporting our product.
നിരവധി ഏലം കർഷകരും വിതരണക്കാരും പങ്കെടുത്ത കസ്റ്റമർ മീറ്റിൽ കമ്പനി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആഷിത് ദവെ മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലുള്ള പ്ലാന്റേഴ്സിന് മെയിൻലി നമ്മുടെ കാർഡമം ബെൽറ്റിലുള്ളതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. എയിംകോ എന്ന് പറയുന്നത് സാർ സാറ് പറഞ്ഞു, ഇതൊരു ഒരു പേര് കേട്ട ഒരു കമ്പനിയാണ്. അവർ ടെക്നിക്കൽ മാനുഫാക്ചേഴ്സ് ആയതുകൊണ്ട് അവരുടെ ബ്രാൻഡ് നെയിം ഇവിടെ അത്ര പോപ്പുലർ അല്ല. പക്ഷേ അവർ എക്സ്പോർട്സ് ആയിരുന്നു ചെയ്തിരുന്നത്. ഇപ്പം നമ്മളിങ്ങനെ ഒരു കമ്പനിയായിട്ട് ടൈഅപ്പായിട്ട് നമ്മൾ അവരുടെ പ്രൊഡക്ട്സ് ഈ കേരള ബെൽറ്റിലോട്ട്, നമ്മുടെ കാർഡമം ബെൽറ്റിലോട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. സോ നിങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും മാസ് ഒരു ഒരു ബേസിക്കലി ഒരു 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 ഫാമർ അല്ലെങ്കിൽ ഒരു പ്ലാന്റർ തന്നെയാണ് എപ്പോഴും. അത് ഒരു കൃഷിക്കാരന്റെ അതേ ഇതാണ് മാസിനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എപ്പോഴും കൃഷിക്കാരോട് കൂടെ തന്നെയായിരിക്കും ഞങ്ങൾ എന്നുമുള്ളത് ഓരോ നമ്മുടെ കാര്യങ്ങളും. അതുകൊണ്ട് നമ്മുടെ എന്താണേലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ ഓരോ പ്രൊഡക്ട്സും, ഇപ്പം ഞങ്ങൾ പറയും ഞങ്ങളുടെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ഫാക്ടറിയിൽ നിങ്ങൾക്ക് വേണോ നിങ്ങൾ പോയി അവിടെ നിന്ന് അരച്ചോ. കാരണം അത്രയ്ക്ക് ഞങ്ങളുടെ ഓരോ ഫാക്ടറികളും അത്രയ്ക്ക് ഓപ്പണാണ്. നമ്മൾക്കൊന്നും മറച്ചു വെക്കാനില്ല. അവിടെ പക്ക വേപ്പിൻ പിണ്ണാക്ക്, വേപ്പിന്റെ കുരു എടുത്ത് നമ്മൾ അരച്ച് നിങ്ങളുടെ ചായക്ക് പാക്ക് ചെയ്ത് തരുന്നു, അതേ ഉള്ളൂ.
Company director Shail Dave, assistant general manager Rajendra Godekar, mass executive director Anjo Jose, retired joint director of agriculture M Leelakrishnan, R Mohandas, Rajan Sathi, Tom Thomas തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരുടെ സംശയങ്ങൾക്ക് രാജേന്ദ്ര ഗോഡേക്കറും ലീലാകൃഷ്ണനും മറുപടി നൽകി.